നമസ്കാരം. നമ്മുടെ വീട്ടിലെ ഒരു പ്രശ്നം നടക്കുകയാണ്, കാര്യമുള്ള പ്രശ്നമാണ്. ആ നേരത്തെ എന്തെങ്കിലും വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതൊക്കെ മാറ്റി വെച്ച് അടിപൊളിയായിട്ട് സ്നേഹത്തോടു കൂടി പെരുമാറും. നമ്മൾ പല വീടുകളിലും ചെന്ന് കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള സീനുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും മനസ്സിലാവണം എന്നൊന്നുമില്ല. അതുപോലെ തന്നെയാണ് തൃശ്ശൂർ LDF തോറ്റു, അതുപോലെ UDF തോറ്റു, BJP ജയിച്ചു. BJP ജയിച്ചു എന്ന് പറഞ്ഞാൽ BJPയും കോൺഗ്രസും തമ്മിൽ എല്ലാ കാലത്തും ഒരു അന്തർധാര സജീവമായിരുന്നു എന്ന് കരുതാലോ. നമ്മൾ പാലക്കാട് കണ്ടതാണല്ലോ. BJP എന്തായാലും RSS ആണ് അവിടെ നിയന്ത്രിക്കുന്നത്, എന്തായാലും ഉറപ്പായിട്ട് ജയിക്കുമെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തും അവിടെ ഒന്നും ഉണ്ടായൊന്നുമില്ല. ഇപ്പൊ തന്നെ രാഹുൽ മാങ്കൂട്ടം അവിടുത്തെ പ്രമുഖനായിട്ടുള്ള സീനിയറായിട്ടുള്ള RSS നേതാവുമായിട്ട് ശിവരാജൻ ആളുമായിട്ട് കഴുത്തിൽ കൈയിട്ട് സ്നേഹത്തോടു കൂടി സ്നേഹം പങ്കുവയ്ക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ തിരുവമ്പാടിയുടെ പ്രശ്നങ്ങൾ പറയുന്ന ആ ഒരു നേതാവ് അടക്കം കോൺഗ്രസിന്റെ ഒരു നേതാവാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ PV അൻവറാണ് അവതരിപ്പിക്കുന്നത്. ദാ തൃശ്ശൂര് CPM ആയിട്ടുള്ള ഒരു അജണ്ടയാണ്. ആ അജണ്ട ആണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ എന്തുണ്ടാവേണ്ടത്, CPMന്റെ പാരമ്പര്യ വോട്ടുകൾ പോകേണ്ടതാണ്. പക്ഷേ കേരളത്തിലെ മൊത്തം കണക്കനുസരിച്ച് വരികയാണെന്ന് വെച്ചാൽ അവിടെ ജയിക്കേണ്ടത് കോൺഗ്രസ് ആണ്. 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് മുരളീധരൻ ജയിക്കേണ്ടതാണ് അവിടെ. പക്ഷേ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതാണ്. ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ആ ജയം. പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും കള്ളവോട്ട് ചേർക്കൽ, മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ട് കൊണ്ട് ചേർക്കൽ, അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു പരിണത ഫലമാണ് ജയേട്ടാ. അല്ലാണ്ട് ഒരു കാര്യം മാത്രമല്ല, പല സ്ഥലങ്ങളും പൈസ കൊണ്ട് കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ ബന്ധം, ഈ അനിൽ അക്കരെ പോലുള്ള ആളുകളുടെ ബന്ധം, അത് പ്രത്യേകം പറയേണ്ടതാണ്. നമുക്കറിയാം, അനിൽ അക്കര ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൽ നിൽക്കുമ്പോഴും കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം, അവർക്ക് KPC ഓഫീസിൽ അല്ലെങ്കിൽ DC ഓഫീസിലൊന്നും അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്താനുള്ള അനുവാദം പോലും കൊടുത്തതായിട്ട് നമുക്കറിയില്ല. ഇപ്പോ
അദ്ദേഹത്തിന് സമ്മാനിച്ചു. വരുമ്പോൾ അദ്ദേഹത്തിന് ആനയും അമ്പാരിയും വെച്ച് എഴുന്നള്ളിച്ചാണ് തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. അവിടെ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന പല കോൺഗ്രസ് നേതാക്കളും മത്സരത്തിന് വരുന്നില്ല, അദ്ദേഹത്തിനെ വിജയിപ്പിക്കാനുള്ള ശ്രമമൊന്നും പലരുടെ ഭാഗത്തുനിന്നില്ല. മത്സരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കെ മുരളീധരനെ കണ്ടാൽ നമുക്ക് തന്നെ വിഷമം തോന്നുമായിരുന്നു. പ്രവർത്തിക്കാൻ അണികളില്ല, നേതാക്കന്മാർക്ക് പലവിധമായ എൻഗേജ്മെന്റുകൾ, നേതാക്കന്മാരൊന്നുമില്ല, ഇവൻ ബൂത്തിലിരിക്കാൻ വരെ ആളുണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്. അപ്പൊ അങ്ങനെ വലിയ വ്യാപകമായ പരാതി കെ മുരളീധരനെ വളരെ നാണം കെട്ട തോൽവിയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു കോൺഗ്രസ്സുകാർ ചെയ്തത്. മൂന്നാം സ്ഥാനമാണ് അദ്ദേഹത്തിന് അവിടെ കിട്ടിയത്. അപ്പൊ മൂന്നാം സ്ഥാനത്തെത്തിയതിന്റെ വേദന മാറുന്നതിനും അദ്ദേഹത്തിനെ കുറിച്ച് പരാതി പറഞ്ഞു. KPCC ഒരു അന്വേഷണ കമ്മീഷൻ നിയമിച്ചു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര. അപ്പൊ ഇപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ട് മാധ്യമപ്രവർത്തകർക്കടക്കം പങ്കുവച്ചത് ആദ്യം ഈ അനിൽ അക്കരയാണ്. അനിൽ അക്കര പറയുന്നു, ഈ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി എന്റെ പേര് പറഞ്ഞ ആളുകൾക്കൊക്കെ തന്നെ ഊണകത്തായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ റിപ്പോർട്ട്, ഈ KPCയുടെ റിപ്പോർട്ട് അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിൽ ചില ദുരൂഹതകൾ ബാക്കിയില്ല. അദ്ദേഹത്തിന്റെ പേരും മറ്റു ചിലരുടെ പേരുമൊക്കെ അതിലുണ്ടാകുന്നത് ഫേക്ക് ആണെന്ന് ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടിയല്ലേ അദ്ദേഹം ഇത് പങ്കുവച്ചത്. അനിൽ അക്കര, നിങ്ങൾ എന്തോ ദുരുദ്ദേശം വെച്ച് തന്നെയാണ് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിച്ചത്. അതല്ലെങ്കിൽ ഇത്തിരി കഴിയുമ്പോൾ താങ്കൾ എന്തിനാണ് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? അത് ഡിലീറ്റ് ചെയ്യേണ്ടത് അവിടെ തന്നെ കിടക്കട്ടെ. അപ്പോൾ KPCC തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ അനിൽ അക്കര
അല്ല, അതിൽ ഒരു കഥ പറയാനുണ്ട്. അനിൽ അക്കര അടുത്ത നാളെല്ലാം നടത്തിയ പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം. അനിലക്കരയ്ക്ക് ജില്ലാ തലത്തിൽ നേതാവായിരിക്കുമ്പോഴാണ് പുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് പൊളിഞ്ഞത്. അത് അന്ന് കോൺഗ്രസ് ഭരിക്കുകയായിരുന്നു. Anil Akkara Adat service cooperative bank ഒരു മുക്കിൽ ആക്കി വെച്ചത്. അവിടെ നിന്ന് വലിയ വലിയ പരിപാടികളൊക്കെ ആയിരുന്നു, അതൊക്കെ പൊളിച്ച് കളഞ്ഞത്. അതിനുശേഷമാണ് ആള് വടക്കാഞ്ചേരിയിൽ MLA ആയത്. പിന്നെ ആളിങ്ങനെ തുടർച്ചയായിട്ട് രാഷ്ട്രീയ നാടകങ്ങളുടെ ഒരു എന്താ പറയുക, അമരത്ത് നിൽക്കുന്ന കപട നാടകങ്ങളുടെ ഒരു ആചാര്യനാണ് അദ്ദേഹം എന്ന് തന്നെ പറയേണ്ടി വരും. ഈ നാടകമൊക്കെ നമുക്കറിയുന്ന പോലെ ED അന്വേഷണത്തിന് എവിടെ ഏതോ ബാങ്കിൽ വരണം, CPM-ന് 5 അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ED വരലും അനിലക്കര അവിടെ പോയി നിൽക്കും. അപ്പൊ അതെങ്ങനെ രണ്ട് മുദ്രാവാക്യം വിളിക്കാനായിട്ട് നല്ല രസകരമായ പരിപാടികളുണ്ട്. മാധ്യമപ്രവർത്തകർക്കും കുറെ പേർക്കൊക്കെ അറിയാം. എന്തായാലും ഇപ്പോൾ കുറേശ്ശൊക്കെ ഇത് പുറത്തു വരികയാണ്. എന്തായാലും ആ വെല്ലുവിളി ഇനി വേണമെങ്കിൽ നമുക്ക് ശ്രീകണ്ഠൻ നായരെ ഇന്ന് അനിലക്കര ഏറ്റെടുത്ത് അനിലക്കര കേസ് കൊടുക്കൂ, അനിലക്കര അത് നിങ്ങളത് കേസ് കൊടുക്കൂ, അതാണ് നിങ്ങളുടെ വ്യക്തിത്വം തെളിയിക്കാനുള്ള ശ്രമം നടത്തൂ. അതല്ല എന്റെ ഹീറോയിസം. ഏവേടെ.